ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, മാംഗോ ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പപ്പായ, ബട്ടർ, ആപ്പിള്.
ഉം.
ഹലോ ഫ്രണ്ട്സ്, ഈ പറയുന്ന ജ്യൂസെല്ലാം വെറും ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് ഫ്ലേവേഴ്സാണ് ഇവർ ജസ്റ്റ് ഇരുപത് രൂപക്ക് മാത്രം കൊടുക്കുന്നത്. പാളയത്ത് നിന്ന് കല്ലായി പോകുന്ന റൂട്ടിലാണ് ട്വൻറ്റി ട്വൻറ്റി ജ്യൂസ് വേൾഡ് വരുന്നത്.
എത്ര വർഷമായി ബ്രോ ഓപ്പൺ ആയിട്ട്?
രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
രണ്ട് വർഷമായിട്ടുണ്ടല്ലേ? എല്ലാ ജ്യൂസും ഇരുപത് രൂപ.
ആ, എല്ലാ ജ്യൂസും ഇരുപത് രൂപ.
എപ്പോഴാണ് രാവിലെ എപ്പോഴാണ് തുറക്കുക ഓപ്പണിങ്?
ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു ടൈമിന് ഓപ്പൺ ആക്കും.
വൈകിട്ട്?
ആ, വൈകിട്ട് ഏഴര ആ ഒരു ടൈമിന് ക്ലോസ് ആക്കും.
ഓ, ലൊക്കേഷൻ ഏതാ കറക്റ്റ്?
ലൊക്കേഷൻ പാളയം കല്ലായി റോഡിലാണ്.
ഇതിവിടെ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി.
ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട് ഇവിടെ തുടങ്ങിയിട്ട്.
വേറെ ബ്രാഞ്ച് എവിടെ ഉള്ളത്?
വേറെ എരഞ്ഞിപ്പാലം ഒരു ബ്രാഞ്ച് ഉണ്ട്.
ആ,
ആ, അതും കുറച്ചായി തുടങ്ങിയിട്ട്.
അത് ചാലുവാണോ? കണ്ടി റണ്ണിങ് ആണോ?
അല്ല, ഇപ്പോൾ ക്ലോസ്ഡ് ആണ്.
ആ, മഴക്കാലമായിട്ടായിരിക്കും അല്ലേ?
ആ, മഴക്കാലമായിട്ട്.
ഓക്കെ ഓക്കെ.
വേറെ ടീമാണ്.
വേറെ ആ ഓക്കെ ഓക്കെ. ഫ്രാഞ്ചൈസി ആയിരിക്കും അല്ലേ?
അതെ.
ആ, ഓക്കെ ഓക്കെ. ഇത് പിന്നെ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ? ഏതൊക്കെ തരം ജ്യൂസുകളാണ് ഉണ്ടാവുന്നത്?
ഇവിടെ ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, മാംഗോ ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പപ്പായ, ബട്ടർ, ആപ്പിള്, അങ്ങനെ കുറേ തരം ബൂസ്റ്റ് ജ്യൂസുകളുണ്ട്.
ഉം. ഉം.
പിന്നെ കടികൾ വെക്കും, സ്നാക്സ് ഉണ്ടാവും, ബ്രൗണി, റോള്, ചിക്കൻ റോൾ ഉണ്ടാവും, കട്ട്ലറ്റ് ഉണ്ടാവും, കല്ലുമ്മക്കായ, അങ്ങനെ തുടങ്ങി കുറേ ഐറ്റംസ് ഉണ്ടാവും.
ഓക്കെ.
പപ്പായ ജ്യൂസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പോൾ പാളയത്ത് വരുമ്പോൾ ഈ കടയിൽ ട്രൈ ചെയ്യാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ് ട്വൻറ്റി ട്വൻറ്റി ജ്യൂസ് വേൾഡ്.